ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലം മാണിമാധവ ചാക്യാർ സ്മാരക ഗുരുകുലം കൂടിയാട്ട ആചാര്യന്മാരെ അനുസ്മരിക്കുന്നു. ത്രേതാഗ്നി ആചാര്യ സ്മൃതി ദിനം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനം ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ നടക്കും. ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് സ്വപ്നവാസവദത്തം കൂടിയാട്ടത്തോടു കൂടിയാണ് സമ്മേളനം തുടങ്ങുന്നതെന്ന് ഗുരുകുലം സെക്രട്ടറി പി കെ ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, ട്രഷറർ P K Harish Nambiar, സമിതി അംഗങ്ങളായ പി കെ രാംമോഹൻ, സത്തനം വിനോദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പരിപാടികളുടെ അനൗപചാരികമായ ഉദ്ഘാടനം നമ്മളുടെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർ നിർവഹിക്കും. ഇതിന്റെ അനുബന്ധിച്ചിട്ടുള്ള പരിപാടികൾ പത്മശ്രീ മാണിമാധവ ചാക്യാർ അനുസ്മരണം, ഈ അടുത്തിടെ ദിവംഗതനായ പത്മശ്രീ പി കെ നാരായണ നമ്പ്യാർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഒരു സ്ഥാപനം ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ തുടക്ക പ്രവർത്തനങ്ങളും ബഹുമാനപ്പെട്ട മന്ത്രി അതിന്റെ ശിലാസ്ഥാപനം നടത്തും.
ഞായറാഴ്ച രാവിലെ 9 മണിക്ക് വാസന്തി നാരായണൻ അങ്യാരമ്മ കൂത്തോടെ സമ്മേളനം തുടങ്ങും. 10-ന് മാണി മാധവ ചാക്യാർ അനുസ്മരണവും P K Narayanan Nambiar Research Institute of Performing ആർട്സിന്റെ ശിലാസ്ഥാപനവും നടക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. കെ പ്രേംകുമാർ എംഎൽഎ, കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്നിവർ സംസാരിക്കും. കൂടിയാട്ടത്തിന് ദേശീയ അംഗീകാരം നേടി 60-ാം വാർഷികത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന ബ്രോഷർ പ്രകാശനം ചെയ്യും. തുടർന്ന് ശ്രീരാജ് കിള്ളിക്കുറിശ്ശി മംഗലം അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, ശരത് നാരായണൻ അവതരിപ്പിക്കുന്ന ഹിമകരം കൂടിയാട്ടം എന്നിവ അരങ്ങേറും. തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ഡോക്ടർ അക്ഷയ് കുമാർ അഷ്ടപതി അവതരിപ്പിക്കും. 10-ന് പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർ, അഭിനയതിലകം പി കെ ജി നമ്പ്യാർ എന്നിവരുടെ അനുസ്മരണ സമ്മേളനവും ഫോട്ടോ അനാച്ഛാദനവും മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം ചെയ്യും. സ്മൃതി പൂജയുമുണ്ടാകും. പി കെ നാരായണ നമ്പ്യാർ ചിട്ടപ്പെടുത്തിയ അന്ധകവധം കൂടിയാട്ടം എന്നിവയും നടക്കും. CCN Ottapalam.